ഹായ് ഹലോ എല്ലാവർക്കും welcome to Jingle Bells collection. നേരെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണേ. എല്ലാവർക്കും ഒന്നും കൂടി welcome. അപ്പം ആദ്യം നമ്മൾ കാണിക്കണത് നമ്മുടെ മണിമാലയുടെ രൂപത്തിലുള്ളത്, പക്ഷെ ആക്ച്വൽ മണിമാലയല്ല അത്. നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻസ് ഇല്ലേ, ആ ഫോമാറ്റിൽ വരുന്ന ഒരു ചെയിനാണ്, ആ പാറ്റേണിൽ വരുന്ന ചെയിനാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ഞാൻ ഇതിൻ്റെ ഒന്നും കൂടി ക്ലോസർ വ്യൂ ഒന്ന് വേണമെങ്കിൽ കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് അങ്ങനെയാണ് വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെയധികം ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഐറ്റം വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് നിറച്ചും വരുന്നത്. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ താലിയൊക്കെ ഇടണം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ chain ഇടണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഇട്ടതായിട്ട് പോലും നമുക്ക് ഫീൽ ചെയ്യില്ല, അത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതാണ് വരുന്നത്. അപ്പോൾ പേടിക്കാതെ നമുക്ക് സ്വർണ്ണമൊക്കെ ഇടണം എന്നുള്ളവർക്കും ഇത് മേടിച്ച് ഇടാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഐറ്റം പറയണത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ വ്യൂ എന്ന് പറയണത്, മൊത്തത്തിലുള്ള വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ഫുൾ വ്യൂ. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാനെല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ഇനി അടുത്ത ഐറ്റത്തിലേക്ക് കടന്നാലോ നമുക്ക്. അടുത്ത ഐറ്റം വള 26 എന്ന സൈസിലേക്കാണ് ഈ വള ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ നോക്കിക്കേ, ഇതിന്റെ പാറ്റേൺ കണ്ടോ, നല്ലൊരു ഡോട്ട് ഡോട്ട് പോലെയുള്ള പാറ്റേൺ ആണ്. ചുറ്റും നല്ല ഭംഗിക്കാണ്. ഇതിന് മുമ്പ് ഇതേപോലെ ഒരു മോഡൽ ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി തടവള പോലെ ഇടുന്ന ഒരു മോഡലാണ്. പക്ഷെ ഇത് ഒരു തടവളേനെ തന്നെ രണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ ഇത് എങ്ങനെയാണ് വരിക. ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നമുക്ക് കല്യാണങ്ങൾക്കും ഫംഗ്ഷൻസിനും അല്ലാത്തതൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല രസമാണ്. ഇങ്ങനെ വേർട്ടിക്കലി ആയിട്ടുള്ള ലൈൻസും വേറെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അവിടെ ഇവിടെയായിട്ട് ഓരോ പൂക്കൾ, ആ പൂക്കളുടെ കുഞ്ഞു കുഞ്ഞു gold കളറിലെ പൂക്കളുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കട്ടെ. ഇങ്ങനെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വരുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയില്ല. അപ്പോൾ 26 എന്ന സൈസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്തോളൂ. ഇതാണ് വരുന്ന ഐറ്റം. നല്ല മാരേജ് ഫംഗ്ഷൻസിനും എല്ലാത്തിനും ഇടാം കേട്ടോ. അടിപൊളി ഐറ്റമാണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാ കണ്ടല്ലോ, ഡിസൈൻ കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. ഇത് 4 വളകളാണ് കേട്ടോ. ഇങ്ങനെയാണ് മൊത്തത്തിൽ വരുന്നത്. മൊത്തത്തിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. ലുക്ക് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ലുക്ക് ഇങ്ങനെയാണ്. കംപ്ലീറ്റ്ലി gold പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഐറ്റം കണ്ടാലോ. അടുത്ത ഐറ്റം നമ്മുടെ karimani മാലയാണ്. 3 മുത്തും തൊപ്പിയുള്ള കരിമണിയാണ്, പിന്നെ 3 ഗോൾഡൻ്റെ മുത്ത്, അങ്ങനെയാണ് വരുന്നത് ഈ പാറ്റേൺ എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേണിലാണ്, നല്ല gold plated ആണ്. നമ്മുടെ karimani മേടിച്ചവർക്കൊക്കെ അറിയാം, നല്ല നല്ല പാറ്റേൺ ആണ്. ഇതിന് മുമ്പ് gold ഇല്ലാത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നത്തെ വീഡിയോയിൽ. ഇതാ ഇപ്പോൾ ഗോൾഡും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷൈനിങ് ഒക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് orders എല്ലാം watsapp ത്രൂ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ കോൾ ചെയ്ത് ചോദിക്കാം. പിന്നെ നമ്മൾ അയക്കുന്നത് എല്ലാം സ്പീഡ് പോസ്റ്റിലൂടെയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ പ്രോഡക്റ്റ് കയ്യിലെത്തും. പേയ്മെൻ്റ് എല്ലാം വരുന്നത് ഗൂഗിൾ പേയിലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഐറ്റം. കണ്ടില്ലേ, നല്ല രസമുള്ള ഐറ്റം. 8 പിടിയാണ്. 8 പിടി എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. കുറേ പേര് എന്നോട് സംശയം ചോദിക്കാറുണ്ട് കളറ് പോകാറുള്ളൂ. അത്ര പെട്ടെന്നൊന്നും കളറ് പോവില്ല കേട്ടോ. അത്യാവശ്യ കാലം തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഗോൾഡിൻ്റെ റേറ്റിനൊക്കെ നമുക്ക് പേടിക്കാതെയും ഇത് യൂസ് ചെയ്യാം, ഡെയിലി ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ മിനിമം പറയുന്ന 6 months ആണ്. പക്ഷേ 6 months ഒന്നല്ല, അതിൽ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ അല്ലേ? നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അടുത്ത pathakkam ചെയിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പതക്കത്തിന് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. താഴെ ഗുങ്ക്രൂസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വൈറ്റ് ആൻഡ് Ruby സ്റ്റോണിന്റെ മിക്സഡ് ആയിട്ടുള്ളതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഷോർട്ട് chain മോഡലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ചെയിൻ്റെ കണ്ടോ, കൊളുത്ത് കണ്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ലോക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ് ഐറ്റം, നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് നല്ല ഡിമാൻഡുള്ള ഐറ്റം കൂടിയാണ്. കണ്ടോ, വൈറ്റും റൂബിയും ആകുമ്പോൾ നല്ലൊരു കോംബോയാണ്. ഇതൊക്കെ എല്ലാത്തിൻ്റെ കൂടി വെയർ ചെയ്യാം. അപ്പോൾ ഷോർട്ട് ചെയിൻസ് വേണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ ഒരു trending ഐറ്റം കൂടിയാണ് നമ്മുടെ pathakkam chain എന്ന് പറയണത്. ഇതാ താഴെ കണ്ടോ, ഗുങ്ക്രൂസ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. 6 പിടിയാണ് കേട്ടോ. 6 പിടിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് മാച്ചിങ് ആയിട്ട് earrings വേണം എന്നുള്ളവർക്ക് earrings നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് ഒറ്റയടിക്ക് നിങ്ങൾക്ക് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇയറിങ്സും കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കിട്ടിയവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. Ruby and white combo എന്നും സൂപ്പറാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അത്രയും സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ചെയിൻ്റെ വില എന്ന് പറയുന്നത് 380 ആണ്. ഇയറിങ്സിൻ്റെ വിലയൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, എല്ലാത്തിൻ്റെ പ്രൈസും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ അടുത്ത ഐറ്റം കണ്ടാലോ. അടുത്തത് പറയുന്നത് നമ്മുടെ white പതക്കം, white ഫുൾ white stone വെച്ചിട്ടുള്ള പതക്കമാണ്. ഇതിന്റെ ചെയിനും ആണ് നമ്മുടെ അവൈലബിൾ ആക്കിയത്. ഗുങ്കുറൂസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, കണ്ടില്ലേ? നിങ്ങളെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണേ. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഷോർട്ട് chain ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കൊടുത്തുണ്ട്. നിങ്ങളുടെ വേറെ ലോക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതും കൂടി യൂസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഡലിൽ കൊണ്ടുവരുന്നത്. നല്ല സൂപ്പറാണ്. വൈറ്റ് ഇതിൽ കാണാൻ ഷൈനിങ് എന്നും കുറവാണ്. പക്ഷെ നേരിട്ട് കിട്ടുമ്പോൾ വൈറ്റിൻ്റെ ഷൈനിങ് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ, പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ അറിയാനായിട്ട് പറ്റുവേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് പറയണത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ, thank you.